ജയാസ് വെറൈറ്റി വ്ലോഗ്സിലോട്ട് ഏവർക്കും സ്വാഗതം. ഇന്നത്തെ വിശേഷങ്ങൾ എന്ന് പറഞ്ഞാൽ എല്ലാവർക്കും ഉപകാരപ്രദമായ ഒരു വീഡിയോ ആണ്. അറിയാൻ മേലാത്തവരെല്ലാം ഫ്രണ്ടിലത്തെ ബെഞ്ചിൽ വന്നിരിക്കുക, ബാക്ക് ബെഞ്ചിൽ നിന്ന് ഫ്രണ്ടിലോട്ട് വന്നിരിക്കുകയാണ്. അറിയാൻ മേലാത്തവര്, അറിയാവുന്നവര് പുറകിലത്തെ ബെഞ്ചിലോട്ട് പോയിരിക്കുക. കേട്ടല്ലോ? ടീച്ചർ പറഞ്ഞ എല്ലാവർക്കും മനസ്സിലായല്ലോ. അപ്പം ഇത് വെട്ടാൻ അറിയാൻ മേലാത്തവരെല്ലാം ഫ്രണ്ടിൽ വന്നിരിക്കണം എന്ന് ഞാൻ പറഞ്ഞെല്ലാം മനസ്സിലായല്ലോ എല്ലാവർക്കും. അപ്പം എല്ലാവർക്കും ഉപകാരം. ഇനി ആർക്കും ഇത് അറിയില്ല അറിയില്ല എന്ന് എന്നോട് ഒരിക്കൽ പോലും പറയാൻ പറ്റത്തില്ല, പഠിച്ചേ പറ്റുള്ളൂ. അപ്പൊ വീഡിയോയിലോട്ട് പോകുന്നതിന് തൊട്ട് മുൻപ് തന്നെ എന്റെ ചാനൽ ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമന്റ് ചെയ്യണം. അപ്പൊ നമുക്കിനി വീഡിയോയിലോട്ട് പോകാം.
രാവിലെ തന്നെ നമുക്ക് എല്ലായിടത്തും അടിപൊളി മഴയാണെന്നറിയാം. ഇവിടെ അതുപോലെ തന്നെ മഴയാണ്. നമുക്ക് മഴയൊക്കെ അല്ലേ, നമുക്കകത്ത് തന്നെ ഇരിക്കാം. സാധനങ്ങളൊക്കെ ആയാലും ഉണ്ടല്ലോ വീട്ടിനകത്തല്ലേ, എല്ലാവർക്കും ഉണ്ടല്ലോ അല്ലേ. അപ്പം ഇന്ന് ചപ്പാത്തിയും കടലക്കറിയും കൂടെ വെക്കാമെന്ന് വിചാരിച്ചു. കടലക്കറി ഞാൻ പറയത്തില്ലേ, തേങ്ങ അധികം മൂക്കൊന്നും വേണ്ട, അതുപോലാണ് ഞാൻ വെക്കുന്നത് കേട്ടോ കടലക്കറി. ചുമ്മാ ഓരോ ധാരണകളാന്നേ, ഒത്തിരി മൂക്കണം എന്നൊക്കെ ശരിക്കും പറഞ്ഞാൽ അല്ലേ. അപ്പോൾ നമുക്കിതിനെ മൂപ്പിച്ച് അരച്ചിട്ട് ഇത് നമ്മൾ ഉണ്ടാക്കി വെച്ചിട്ട് നമുക്ക് ചപ്പാത്തി കുഴച്ച് വെച്ചിട്ടുണ്ട്, ചപ്പാത്തിക്ക് മാവ് കുഴച്ച് വെച്ചിട്ടുണ്ട്. അപ്പം അതിനെ പരത്തി ഉണ്ടാക്കാം. ചോറ് വെച്ചിട്ടില്ല, പണ്ടത്തെ പോലെ മറന്നുപോയാൽ തീർന്നു. അരിക്ക് വെള്ളം വെച്ചിട്ട് വാർക്കാൻ നോക്കുമ്പോഴാണ് ചോറിട്ടില്ല, അരിക്കിട്ടിട്ടില്ലോ എന്നോർത്തത്. അപ്പോൾ ഇത് വെച്ചിട്ട് നിങ്ങളെ ഞാൻ കാണിക്കാം മഴയൊക്കെ കേട്ടോ. നിങ്ങളൊക്കെ കണ്ടിട്ടുള്ളതല്ലേ മഴ, എല്ലായിടത്തും മഴയുള്ളതല്ലേ. പക്ഷെ നമ്മുടെ മീനച്ചിലാറിനൊന്നും ഒരനക്കവും ഇല്ല കേട്ടോ. വെള്ളം കഴിഞ്ഞു ഇന്നലെയോ പിന്നെ ഞാൻ അങ്ങനെ കാണിച്ചില്ലായിരുന്നു. മീൻ പിടിച്ചു. ഞാൻ കുറേ പുല്ലനെ ഇന്നലെ മേടിച്ച് വെച്ചിട്ടുണ്ട്. ഇന്നത്തെ വീഡിയോയുടെ പ്രത്യേകത, മീനിനെ എളുപ്പത്തിൽ എങ്ങനെ വെട്ടാം. അറിയാൻ മേലാത്തവരെല്ലാം വന്നിരുന്നോണം എൻ്റെ വീഡിയോയുടെ മുമ്പിൽ കേട്ടല്ലോ. അറിയാവുന്ന മിടുക്കരൊന്നും വരണ്ട, പുറകിലിരുന്നാൽ മതി കേട്ടോ. അപ്പോൾ നമുക്ക് ഇത് ഇത്രയൊക്കെ മതി മൂത്തത് കേട്ടോ. മൂക്കണ്ട, ചൂടായാൽ മതി ഒന്ന് ശരിക്ക്. ഇതിൻ്റെ പൊടികളൊക്കെ ഒന്ന് ചൂടായാൽ മതിയേ. തേങ്ങയൊന്നും അങ്ങനെ ഇതാവേണ്ടിയ കാര്യമൊന്നുമില്ലേ, നമുക്ക് വലിയ ഭാവമൊന്നുമില്ല, നമുക്ക് അങ്ങ് ഭയങ്കര ഇതായിട്ടൊന്നും മൂക്കൊന്നും വേണ്ട അല്ലേ. അപ്പോൾ നിർത്തിയിട്ട് നമുക്ക് അരയ്ക്കാം. കരണ്ടൊക്കെ പോകുന്നതിന് മുമ്പ് അരച്ചേക്കാം, അല്ലേ പിന്നെ സോളാറിൻ്റെ ഇതിലൊന്നും നമുക്ക് കിട്ടത്തില്ല. അത് ബ്രൂന്നും പറഞ്ഞ് കേൾക്കും മിക്സി. അതിപ്പോൾ ഏതോ അതിനൊന്നും പോവാതിരിക്കുന്നതല്ലേ നല്ലത്. നേരത്തെയും കാലത്തെ അരച്ച് വെക്കുന്നത്. എല്ലാവരും വെള്ളമൊക്കെ അടിച്ചിട്ടോണം കരണ്ടൊക്കെ പോകുന്നതിന് മുമ്പ് കേട്ടോ. ഞാൻ വെള്ളമൊക്കെ അടിച്ചിട്ടു. ഇനി നമുക്ക് ഇതരക്കട്ടെ. അങ്ങനെ നമ്മുടെ കടലക്കറി ഇതാ തിളച്ച് വരുന്നു.
കടുക് വറക്കാൻ വേണ്ടിയിട്ട് ദാ ചീനച്ചട്ടി വെച്ചു. ഓ, ഇന്ന് നമുക്ക് നമ്മുടെ ചേട്ടനാ കേട്ടോ ചപ്പാത്തി പരത്തി തരുന്നത്. കാര്യമുണ്ട്, ഇന്ന് മഴയാ, ഭയങ്കര മഴയാ. അപ്പോൾ പുറത്തുള്ള പണിയൊന്നും ചെയ്യാൻ പറ്റുന്നില്ല. പിരി പിരി പിരാന്ന് നടന്നപ്പം ഞാനിവിടെ ചപ്പാത്തി എടുത്തപ്പം ഞാൻ ഉണ്ടാക്കിക്കോളാന്ന് പറഞ്ഞ് അങ്ങനെ ചേട്ടൻ അത് പരത്തുവാണ്. പിന്നെ ഞാനപ്പോൾ എന്നും പ്രാർത്ഥിക്കും, ഇനി എന്നും മഴയായിരിക്കണേന്ന്. അപ്പോൾ പുറത്ത് പോയി പണിയത്തില്ലല്ലോ, ശരിയല്ലേ?
ഉം.
ആ, അതാ നല്ല അടിപൊളിയായിട്ടാണ് പരത്തുന്നത് കേട്ടോ. അപ്പം ഞാൻ ആ പരത്തുന്ന നേരത്തപ്പം എനിക്ക് വേറെന്തെങ്കിലുമൊക്കെ ചെയ്യാമല്ലോ. അപ്പോൾ ദേ ഇവിടെ നല്ല പരത്തി, ഓ നല്ല അടിപൊളിയായിട്ട് പരത്തിയിട്ടേക്കുന്ന കണ്ടോ? നിങ്ങൾ കമൻറ്റ് ചെയ്യണം കേട്ടോ.
കഷ്ണങ്ങൾ എല്ലാം.
അത് നല്ലതാ, അതൊരോ സ്റ്റൈലിൽ പരത്തിയിട്ടേക്കുന്ന അല്ലേ? നമുക്ക് എങ്ങനെ കിട്ടിയാലും എന്താ, പരത്തി കിട്ടിയാൽ പോരെ. പിന്നെ ഇന്ന് നമ്മൾ കൂർക്ക മെഴുക്കുരട്ടിക്കുള്ളതെല്ലാം റെഡിയാക്കി വെച്ചു. ഇന്ന് ഇത് വെച്ചാൽ മതി. നമ്മുടെ പുല്ലൻ മീനെ വാങ്ങിച്ചു വെച്ചിട്ടുണ്ട്. നിങ്ങളെല്ലാവരും പറഞ്ഞിട്ടുണ്ട് മീൻ വെട്ടുമ്പോൾ കാണിക്കണം എളുപ്പത്തിൽ എങ്ങനെ മീൻ വെട്ടും. ഇന്നത്തെ ഭയങ്കര വിശിഷ്ടമായ ഒരു മീൻ വെട്ടൽ, എളുപ്പത്തിൽ എങ്ങനെ മീൻ വെട്ടാന്നുള്ളത് എല്ലാവരും ഒന്ന് കണ്ടു പഠിച്ചോണം.
ഇരുന്നുണ്ടുള്ളൊരു മീൻ വെട്ടല്.
ആ, അതാന്ന് കടലക്കറി വെച്ചു. ഇനി കൂർക്ക വെച്ചാൽ മതി. ബാക്കി എല്ലാ കറി ഇരിപ്പുണ്ട്, അവിയലെല്ലാം ഇരിപ്പുണ്ട്. പിന്നെ ദാ അരി ദാ ഗ്യാസിൽ വെച്ചിട്ടുണ്ട്. അത് കുക്കറിലോട്ട് എടുത്ത് വെച്ചാൽ മതിയല്ലോ. അപ്പോൾ ഇനി ഞാൻ ചപ്പാത്തി ശകലോടെ ചേട്ടൻ പരത്തി കഴിഞ്ഞ് ഞാൻ ഉണ്ടാക്കാൻ തുടങ്ങാനാണേ. അപ്പോഴേ മീൻ വെട്ടാൻ അറിയാൻ മേലാത്തവരെല്ലാം ഇങ്ങ് പോന്നേ. ഇനിയും പുല്ലൻ ഇരിപ്പുണ്ട്, ഞാൻ ഫുൾ എടുത്തില്ല കേട്ടോ. കാരണം മിണ്ടാരിടാ. ഇതാ നമ്മുടെ കരി, ഇതേ ചിന്നു വന്നിരിക്കുന്നു കണ്ടോ, സുപ്രിയ ചിന്നു. ആ, അപ്പം മീൻ വെട്ടാൻ അറിയാൻ മേലാത്തവരെല്ലാം എൻ്റെ അടുത്തൂടെ പോരെ കേട്ടോ. എന്നാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ദേ എനിക്ക് കുറേ ഉപ്പും എല്ലാം വേണം. ഈ പൊടിയുപ്പെന്ന് പറഞ്ഞാൽ ഈ പുല്ലൻ്റെ തോല് വലിച്ചൂരി എടുക്കാനാണ്. ചിലവർ എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ ചാരം ഉണ്ടെങ്കിൽ ചാരം, ഇപ്പം അടുപ്പൊന്നുമില്ലല്ലോ ചാരത്തിന്. ചിന്നു ചിന്നു, നീ 7-ാം മൈലിൽ നിന്ന് ഇങ്ങോട്ട് പോന്നോ? ചിന്നുവേ, 7-ാം മൈലിൽ നിന്ന് ഇങ്ങോട്ട് പോന്നോ നീ? നീ അങ്ങോട്ട് പോകണ്ട കേട്ടോ, സുപ്രിയയുടെ അടുത്ത് പോവേ വേണ്ട കേട്ടോ. അയ്യോ, എൻ്റെ അടുത്തോട്ട് വരുന്നല്ലോ, എന്ത് ഇണക്കാ. തരാടി മോനെ, കുഞ്ഞുണ്ടായിട്ടുണ്ടല്ലേ, തരാം കേട്ടോ. ഞാൻ മീനൊന്ന് വെട്ടട്ടെ കേട്ടോ. ഇതാ, അപ്പം നമ്മൾ മീൻ വെട്ടുന്ന കാണിച്ചു തരാം കേട്ടോ. ഞാൻ കുളിച്ച് മീനും കൂടെ വെട്ടിയിട്ടേ കുളിക്കത്തുള്ളൂ. മീൻ വെട്ടാൻ നമ്മൾ വരുമ്പോൾ വെള്ളം, പിച്ചാത്തി, ഉപ്പ്, സർവ്വ സാധനവും നമ്മൾ കൊണ്ടുവച്ചിട്ട് വേണം നമ്മൾ മീൻ വെട്ടാൻ കേട്ടല്ലോ. കാരണം ആർക്കും ഒരു ശല്യം ഉണ്ടാവരുത്. ഞാൻ മീൻ വെട്ടുവാന്നും പറഞ്ഞ് ആർക്കും ഒരു ശല്യം ഉണ്ടാവരുത്. അപ്പൊ ആദ്യം തന്നെ നമ്മുടെ കല്ലുപ്പിന്, പൊടിയുപ്പിനെ ഒന്ന് കൈ പിടിക്കുന്നു. നമ്മുടെ ഈ പുല്ലന്റെ ഈ സാധനം ഉണ്ടല്ലോ, ഇത് ഇതൊക്കെ അങ്ങോട്ടൊന്ന് വെട്ടിക്കളയുന്നു. ഈ പിച്ചാത്തി എല്ലാവരും നമ്മൾ മീൻ വെട്ടാൻ എടുക്കുന്ന, സോറി. ആ, ഇനിയിപ്പോൾ അമ്മയെ വിളിക്കണമെങ്കിൽ ഭയങ്കര പാടാ. അമ്മ അപ്പുറം മഹാഭാരതം അതാണ്ടൊക്കെ ഇരുന്ന് വായിക്കുക. അപ്പം ഇങ്ങനെ രണ്ടെണ്ണം കളയുന്നു. അറിയാൻ മേലാത്തവരെല്ലാം നോക്കിക്കോണം, മീൻ ഇനി വാങ്ങിക്കാതിരുന്നേക്കരുത് ആരും കേട്ടല്ലോ.
എന്നിട്ട് ഈ ചെകിള കണ്ടോ, മീൻ്റെ കാണാമല്ലോ അല്ലേ? കാണാമല്ലോ. നല്ല തണുപ്പാണ്. ചില കട്ടിയുള്ള പിച്ചാത്തി മതിയായിരുന്നു. ഇനിയിപ്പം വിളിച്ച് കിടന്ന് തൊണ്ണ കയറാനും അമ്മ കേൾക്കത്തില്ല. അതുകൊണ്ട് നമുക്കിത് വെച്ച് അഡ്ജസ്റ്റ് ചെയ്യാം. പിള്ളേരെ ഇപ്പോൾ ഒരു പൊടി കൊതുകുണ്ട് കേട്ടോ, സൂക്ഷിക്കണേ, ഭയങ്കര സാധനമാണ് കൊതുക് കേട്ടോ. ഇങ്ങനെ രണ്ടെണ്ണം കളയുക. വീണ്ടും കൈ നമുക്ക് ഇഴുകുന്നുണ്ടെങ്കിൽ ഈ തലയുടെ കൈ ഇഴുകുന്നുണ്ടെങ്കിൽ കയ്യാൽ ഉപ്പുപൊടി വെക്കുക. എന്നിട്ട് ഈ തലയങ്ങ് കളയുക. കളഞ്ഞല്ലോ. വീണ്ടും നമ്മൾ ഉപ്പുപൊടിയെ തൊടുന്നു, എടുക്കുന്നു. ദേ ഇതുണ്ടല്ലോ ഇവിടം അങ്ങോട്ട്. മോനോട് ഞാൻ പറഞ്ഞേ, മോനെ പുല്ലനെ മേടിച്ച് വെച്ചിട്ടുണ്ട്, അവൻ ഇന്ന് വരും. അപ്പൊ എന്നോട് ചോദിക്കാം, മുട്ടയുണ്ടോ അമ്മേ? ഭയങ്കര ഇഷ്ടമാണ് മുട്ട. ഞാൻ പറഞ്ഞെടാ മുട്ടയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ നോക്കിയില്ല, നീ വരുന്ന പ്രമാണിച്ച് ഇന്നലെ നമ്മുടെ ആറ്റീന്ന് കേട്ടോ, നമ്മുടെ വാതുക്കേന്ന് തന്നെ പിടിച്ചാ കേട്ടോ, നമ്മുടെ മീനച്ചിലാറ്റീന്ന് കാണുന്നുണ്ടല്ലോ. അപ്പം ഇങ്ങനെ എത്ര ജീവനോടുകൂടി നടന്ന പുല്ലനല്ലേ പാവം. കയ്യേ എന്നാന്നറിയാ, ഇച്ചിരി വെയിറ്റ് ചെയ്യുന്ന ഐസിനകത്ത് ഇതായതാ ഉണ്ടോ. ഞാനെടുത്ത് ഇന്നലെ ഐസിനകത്ത് വെച്ചു, നമ്മുടെ ഫ്രീസറിനകത്തോട്ട്. കണ്ടോ, ഈ തല അകത്തെ അങ്ങ് കളയുന്നു. ഇനി നമ്മുടെ അടുത്ത പരിപാടി എന്ന് പറഞ്ഞാൽ ഇങ്ങോട്ട് നീങ്ങിയിരിക്കട്ടെ. കുളിച്ചിട്ടില്ല, മീൻ വെട്ടിക്കഴിഞ്ഞ് കുളിക്കാൻ. ഇതെന്ന് പറഞ്ഞാൽ ഈ മീനെ കുളിക്കാതെ കുളിച്ചിട്ട് വെട്ടാനിരുന്നാണ്ടല്ലോ ഈ വാഴക്കായ്ക്കും കൊള്ളത്തില്ല. എന്നിട്ട് ദേ ഇവിടുന്ന് ഒരു തൊലിയുടെ ഉണ്ടല്ലോ, ദേ ഇത് കണ്ടോ, ഈ തൊലി പൊക്കി വിടുക. എന്നിട്ട് നമ്മുടെ ഈ തള്ള വിരൽ വെച്ച് ദേ ഇവിടെ അങ്ങോട്ട് അമക്കി കൊടുക്കുക. കണ്ടോ, ഇന്നത്തെ ഹൈലൈറ്റ് മീൻ വെട്ടാ കേട്ടോ. അറിയാൻ മേലാത്ത ഒത്തിരി ആൾക്കാരുണ്ട് ഞങ്ങളുടെ ഇവിടെ തന്നെ ഉണ്ട്. എൻ്റെ ബെസ്റ്റ് ഫ്രണ്ട് വന്നിട്ടുണ്ട് കേട്ടോ. അവൾക്ക് ആദ്യം അറിയത്തില്ലായിരുന്നു, അവളെ ഞാൻ പഠിപ്പിച്ചു കൊടുത്തു, വെട്ടി കാണിച്ചു കൊടുത്തു. അപ്പോൾ അവൾ പഠിച്ചു, അവൾക്ക് ഭയങ്കര സന്തോഷമായിരുന്നു. അപ്പൊ അവളുണ്ട്, എനിക്ക് ഭയങ്കര സന്തോഷമാണ്. എപ്പോഴും ഒന്നും ഞങ്ങൾ കണ്ടില്ലേലുവേ, അപ്പുറം ഇപ്പുറം ഉണ്ടെന്നുള്ളൊരു സന്തോഷം, അതൊരു പ്രത്യേക സന്തോഷം തന്നെ. പഴയ ആൾക്കാർ അല്ലേ, പഴയ കൂട്ടുകാർ എപ്പോഴും പഴയ കൂട്ടുകാർ തന്നെ. അപ്പൊ ഏതായാലും നമുക്ക് കഥകളിലോട്ട് പോവാം. ഇതാ കണ്ടോ, എളുപ്പമല്ലേ? നിങ്ങൾ നോക്ക് നിങ്ങളുടെ ജയ വെട്ടുന്നത്. ഇതെങ്കിലുമൊക്കെ കണ്ടു പഠിക്കണം കേട്ടോ. ഒത്തിരി ആൾക്കാർക്ക് എന്നെ പോലെ തന്നെ മിടുക്കുള്ളവരുണ്ട്, അറിയാം. കണ്ടല്ലോ, നോക്ക് എത്ര ഫ്രഷാന്ന് കണ്ടോ. ചിലവർ ഈ പുല്ലനെ എന്നായെന്നറിയാവോ, ചെത്തും, ഇങ്ങനെ ചെത്തും. എനിക്ക് അങ്ങക്കത് അറപ്പാ. ചെത്തിയാലും അതിന്റെ പാമ്പ് പോലെ അതിന്റെ തൊലിയുണ്ടല്ലോ അങ്ങനെ ഇരിക്കും. കണ്ട എങ്ങനുണ്ട്? ചുരുക്കമെഴുത്തോട്ടെല്ലാം വെച്ച് കഴിഞ്ഞുള്ള പരിപാടിയാണ്. ഇവിടെ ചട്ടി വെച്ചിട്ടുണ്ട്. ഈ ചരുവെടുത്ത് എന്നാന്നറിയാവോ, എല്ലാം കൂടെ ഒന്നിച്ചിടാൻ പറ്റുന്നില്ല, അതുകൊണ്ടാട്ടോ ചരുവത്തിലൊന്നും ഞാൻ മീൻ എടുക്കാറില്ലാത്ത. അപ്പൊ അതേ ചട്ടി ഇവിടെ വെച്ചിട്ടുണ്ട്, അതിനകത്തോട്ട് വെട്ടിയിട്ടു. ഇനി അടുത്തതിനെ എടുക്കുന്നു. എളുപ്പമല്ലേ? ഇനി അടുത്തതിനെ എടുത്തിട്ട് തന്നെ എടുക്കുന്നു. ഇതാ ഇത് കളയുന്നു.
ഇച്ചിരിയുടെ സ്പീഡാ എനിക്ക്, പക്ഷേ ഉണ്ടല്ലോ കൈ കോച്ചുന്നു, തണുത്തിരിക്ക. അയ്യോ ശ്ശോ. ഒക്കെ തണുപ്പ് പോയില്ലെങ്കിലുണ്ടല്ലോ, അല്ല തണുപ്പ് പോയി ഫ്രിഡ്ജ് വെച്ചില്ലെങ്കിൽ വെറും ഇതായി പോകത്തില്ല. നമ്മൾ ഇത്രയും പച്ച വാങ്ങിച്ചിട്ടേ ചാത്തി മിക്കവാറും എൻ്റെ കൈ വരും. കാരണം ഇത്രയും കട്ടിയുള്ള സാധനം ഈ പിച്ചാത്തി വെച്ചല്ല വെട്ടുന്നത്. കൈ കോച്ചുന്നേ. ഇതാണെ വെള്ളത്തിലൊന്നും ഇടാനും കൊള്ളത്തില്ല, കിഴുകിഴുപ്പ് കൂടും. കണ്ട, ഇങ്ങനെ എടുക്കുന്നു. ഇനി എന്നാ തല വെട്ടുന്നു. കാണാപ്പാടം പഠിച്ചാണ്. ഇനി എന്നോട് ചോദിച്ചിട്ടുണ്ട് എല്ലാത്തിനും ഞാൻ. ആ ഇതിന് മുട്ടയുണ്ട് കേട്ടാ. ഓയ്യോ എൻ്റെ കുഞ്ഞിനൊന്ന് പൊരിച്ചു കൊടുക്കാം, പാവം. അവൻ ഇതിന്റെ മുട്ടയും മത്തി മുട്ടയും കൂട്ടത്തുള്ളൂ, മത്തി മീൻ കൂട്ടത്തില്ല കേട്ടോ. ഞാൻ പറഞ്ഞു മത്തി മീൻ കൂട്ടാത്തോണ്ട് നിനക്ക് ഞാൻ മുട്ട തരത്തില്ലടാന്ന് പറഞ്ഞു. നമ്മൾ പറയുവല്ലേ അല്ലേ, നമ്മൾ അമ്മമാര് പറയുവല്ലേ ഉള്ളൂ. ഓ പാവം, ഇന്നലെ ഒരു സബ്സ്ക്രൈബർ പാവം, എൻ്റെ ദൈവമേ, ഞാൻ അത് പറയുന്നേ ഇല്ല, എനിക്ക് സങ്കടമാണ്. എൻ്റെ കമൻ്റ് എടുത്ത് വായിച്ചറിയാം, എനിക്ക് പാവം തോന്നി കേട്ടോ. എൻ്റെ വീഡിയോ കണ്ടിട്ട് ആ സബ്സ്ക്രൈബറിന് ഒരു സന്തോഷമുണ്ടെന്ന്, മനസ്സിലൊത്തിരി വിഷമങ്ങളുള്ളൊരു ചേച്ചിയാണ്, ആ ചേച്ചിയല്ലത്, എൻ്റെ ചേച്ചിയല്ല കേട്ടോ. ഓ ഈ മുട്ട എനിക്ക് അറപ്പ, ഇത് ഞാൻ എടുക്കുന്നില്ല കേട്ടോ. എന്നാൽ അത് ഫ്രഷായിട്ട് നമുക്ക് കിട്ടണം, എങ്കിലല്ലേ പറ്റത്തുള്ളൂ. ഇതെടുക്കുന്നില്ല, മാറ്റി വെച്ചേക്കാം, കളഞ്ഞേക്കാം.
ഇതായിരുന്നു ആ
എന്നാ ഇവിടെ ആ ഇതെന്തായിരുന്നു? അതെന്തോ
കളഞ്ഞേക്കട്ടെ, കളഞ്ഞേക്കട്ടെ,
ഈ കൂടുണ്ടായിരുന്നോ? ആ ഇതെന്തോ കമ്പായിരുന്നു കേട്ടോ. അമ്മ ആ കളഞ്ഞായിരുന്നു.
കളഞ്ഞേക്കട്ടെ.
അതിൻ്റെ ഇടയ്ക്ക് അമ്മ ഒരു കമ്പും കൊണ്ട് വന്നു കേട്ടോ, അതാ ഞാൻ അങ്ങോട്ട് പോയത്. ആ അപ്പോൾ ആ പുള്ളിക്കാരിയുടെ വിഷമങ്ങളെ നമ്മുടെ വീഡിയോ കണ്ടിട്ടൊക്കെ കുറച്ച് ആശ്വാസം കിട്ടുന്നുണ്ടെങ്കിൽ അത് നല്ല കാര്യമല്ലേ അല്ലേ? പാവം, ഞാൻ പറഞ്ഞു അങ്ങനെ വിഷമിക്കുക, നമുക്ക് പറയാനല്ലേ പറ്റുള്ളൂ വിഷമിക്കരുതെന്നൊക്കെ. ഒരു അമ്മയ്ക്കറിയാം അതിൻ്റെ ദുഃഖം അല്ലേ എന്നാന്നുള്ളത്. അത് ഞാൻ പറയുന്നില്ല, നമുക്ക് സന്തോഷിക്കുന്ന കാര്യം പറഞ്ഞാൽ. ആ അപ്പം ഇങ്ങനെ വെട്ടുക. അപ്പം നമ്മുടെ മീന് ഇതാ ഈ പുല്ലൻ്റെ ഇവിടുന്ന് വീണ്ടും ദേ ഇവിടുന്ന് എടുക്കുന്നു. കണ്ടാ, ഇത് കാണുന്നുണ്ടല്ലോ. എന്നിട്ട് ഇങ്ങനെ ഇങ്ങനെ ഞെക്കി പിടിക്കുന്നു. അമക്കി പിടിക്കണം കേട്ടോ. അമക്കി പിടിച്ചില്ലെങ്കിൽ ദശയും കൂടി ഇങ്ങ് പോരുത് വലിക്കുമ്പോൾ. ചിലവർക്കറിയത്തില്ല. എന്നിട്ട് ദശയും വലിച്ചെടുത്തിട്ട് പറയും ജയ പഠിപ്പിച്ച ഇങ്ങനാന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. അമക്കി പിടിച്ചോണം. ദേ നോക്ക് എന്ത് ഫ്രഷായിട്ടാ നോക്കിക്കേ ഞാൻ വെട്ടിയെടുക്കുന്നത്. നമ്മളെ ഒന്നിനും മാറ്റി നിർത്താൻ പറ്റത്തില്ല, ശരിയല്ലേ? ഒരെണ്ണത്തിന് എന്നെ മാറ്റി നിർത്താം കേട്ടോ. ഒറ്റ കാര്യത്തിന് മാത്രം എന്നെ മാറ്റി നിർത്താൻ പറ്റും. കാരണം അതെനിക്കറിയത്തില്ലാത്ത കാര്യമാണ്. എന്നെ അത് ആർക്കെങ്കിലും മനസ്സിലായെങ്കിൽ കമൻറ്റ് ചെയ്യണേ. ഒറ്റ കാര്യം മാത്രം ജീവിതത്തിൽ എന്നെ മാറ്റി നിർത്തും, അല്ലാത്ത ഒരു കാര്യത്തിനും എന്നെ മാറ്റി നിർത്താൻ പറ്റത്തില്ല.
ഒരു വണ്ടി നമ്മുടെ വഴിയെ പോകുന്നുണ്ടേ, അതിന് നമ്മളെ അറിയിക്കുക. അതേപോലും വണ്ടിയെ കണ്ടിട്ട് അവർക്ക് പേടിയാ, അതിനായി കരയുന്നത്. നമ്മുടെ വിചാരം നമ്മളെല്ലാം അറിയിക്കുന്നതാണ്. ഈ ഡോഗെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്നാന്നറിയോ, അവർക്ക് പേടിച്ചിട്ട് അവർ കിടന്ന് കുരയ്ക്കുന്നത്. അപ്പോഴാണ് നമ്മൾ അറിയുന്നത്. ഈ കുരയ്ക്ക് അവർ പേടിച്ച് കരയുമ്പോൾ നമ്മളറിയും. അല്ലാണ്ട് ഈ ഡോഗ് നമ്മളെ അറിയിക്കുന്നത് വേറെ രീതിയിലൊന്നും അല്ല. അതുങ്ങൾക്ക് അങ്ങനെയുള്ള അറിവുണ്ട്. പക്ഷെ ഇതെന്നാ ഒരു സംഭവമായി പോന്നേന്ന് കണ്ട് കുരയ്ക്കുന്നതാ. ശരിയല്ലേ? ഇനി നമുക്കിത് വെട്ടിയെല്ലാം കഴിഞ്ഞ് കാണാം. രണ്ടെണ്ണം നിങ്ങളെ കാണിച്ചു പോരെ. ഈ തല വൃത്തിയാക്കുന്നത് എങ്ങനെയാണെന്നറിയാലോ. തല ഈ സാധനം ഇല്ലേ, ചെകിള, ഇത് കളയണെടുത്ത്. ഇതിപ്പോ ഭയങ്കര തണുപ്പാ, തണുപ്പ് കഴിഞ്ഞിട്ടേ ഞാൻ കളയത്തുള്ളൂ. എന്നിട്ടുണ്ടല്ലോ അത് കളഞ്ഞിട്ട് ദേ ഇതില്ലേ ഇവിടെ ഇങ്ങനെ കാണിക്കണം, ഇങ്ങനെ കണ്ടല്ലോ. എന്നിട്ട് ഇതിൻ്റെയും തൊലി കളയണം. ഈ തലയുടെ ദേ ഇവിടെ ഇങ്ങനെ ഞെക്കി എടുത്താൽ മതി കേട്ടോ. എടുത്താണ്ടോ, ഇതാ ഒറ്റ എണ്ണത്തിനും തൊലി വെച്ചേക്കരുത് കേട്ടോ. ദേ കണ്ടോ ഉരിഞ്ഞു വരുന്നുണ്ടോ? ഈ സൈഡും കളയണം. എന്നിട്ട് അകത്തെ ചെകിളെ കളയണം. ഓക്കെ, ഇനി എന്നോട് പറയല് മീൻ വെട്ടാൻ അറിയത്തില്ലെന്ന് കേട്ടല്ലോ. അപ്പൊ ഞാനിതെല്ലാം ഒന്ന് വെട്ടട്ടെ. അപ്പൊ നമ്മുടെ മീനൊക്കെ ദാ നമ്മൾ വെട്ടി കേട്ടോ. ദാ നല്ല മനോഹരമാക്കി എല്ലാം വെട്ടി. ഇനി എത്ര കഴുകിയാലും എനിക്ക് തൃപ്തിയാകണമെങ്കിൽ കുറേ പ്രാവശ്യം ഉപ്പിട്ട് കഴുകണം. അങ്ങനെ എല്ലാം കഴുകിയിട്ട് നമുക്ക് ചെറിയ കുനുകുനാന്നുള്ള കഷ്ണങ്ങളാക്കണം. കട്ടി തീരെ കുറച്ച് വറക്കാൻ വേണ്ടിയിട്ട് വറക്കുന്നേ ഉള്ളൂ കേട്ടോ. വറക്കാൻ ഏറ്റവും ബെസ്റ്റ്. വറുത്തരച്ച് വെക്കാനും നല്ലതാണ്, പക്ഷെ ഞങ്ങൾ വറക്കുന്നേ ഉള്ളൂ കേട്ടോ. അപ്പൊ ഇതിനെ ഞാൻ നല്ലതായിട്ടൊന്ന് കഴുകട്ടെ.
അങ്ങനെ നമ്മുടെ മീൻ അടുപ്പത്ത് കയറി കേട്ടോ. വറക്കാനുള്ളതൊക്കെ വറക്കാൻ കയറി. പിന്നെ ഞാനിവിടെ ഇതാ നമ്മൾ അരി ഉഴുന്നും എല്ലാം അരച്ചും വെച്ചു. വൈകിട്ടായാൽ പിന്നെ കരണ്ടോ എല്ലാം ഒക്കെ പോയെങ്കിലേ ഇനി ഇവിടെ എല്ലാം ഒന്ന് ഒതുക്കട്ടെ. എന്നിട്ട് ഞാൻ കുളിച്ചില്ല ഇതുവരെ, കുളിക്കാൻ പോവാം.
അപ്പൊ എന്റെ കുളിയെല്ലാം കഴിഞ്ഞു, മീൻ വെട്ടലെല്ലാം കഴിഞ്ഞു, കുളിയെല്ലാം കഴിഞ്ഞു. ദാ മീൻ വറുത്തും വെച്ചു, മീൻ വറുത്തും വെച്ചു. പിന്നെന്തായിരുന്നു, നമ്മുടെ കൂർക്ക മെഴുക്കുവരട്ടി വെച്ചു. ദാ പിന്നെ നമ്മുടെ അവിയലിനെയൊക്കെ എടുത്ത് നമുക്ക് നേരത്തെ വെക്കണം അല്ലേ. വെച്ചിട്ട് ഇച്ചിരി നേരം പുറത്ത് വെച്ച് കഴിയുമ്പോഴത്തെ അതിൻ്റെ തണുപ്പൊക്കെ മാറിക്കോളുമല്ലോ. പിന്നെ ഒന്ന് ചൂടായാൽ മതിയല്ലോ. പിന്നെ അരി ഉഴുന്നും അരച്ചു വെച്ചു, എല്ലാ പണിയും കഴിഞ്ഞു. ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് വേണ്ടിയിട്ട് എങ്ങനെ നല്ല പുല്ലനെയൊക്കെ കിട്ടിയാൽ വെട്ടാൻ പെട്ടെന്ന് പറ്റുമെന്നുള്ള എൻ്റെ ഐഡിയയുടെ ഇതാണ് ഞാൻ കാണിച്ചു തരുന്നത് കേട്ടോ. അപ്പം ഇനി ബാക്കിയുടെ നോക്കട്ടെ. പിന്നെ ഇന്നലെ വൈകിട്ട് ഞാനും ചേട്ടനും കൂടെ ചുങ്കത്ത് പോയപ്പോഴേ നമ്മുടെ കടയിൽ പോയപ്പോൾ ഇതാ ഒരു ചട്ടി, ഇതാ കറി വെക്കാനും ഓംലെറ്റൊക്കെ ഉണ്ടാക്കാന്ന് പറഞ്ഞു. എനിക്കത്ര വിശ്വാസമൊന്നുമില്ല, കാരണം അടി പിടിക്കുമോ എന്നുള്ളത്. മയക്കുന്നൊക്കെ എനിക്കറിയാം. ഞാൻ ഇന്നാളൊരു ചട്ടി മയക്കിയതാണല്ലോ. ഇതിനൊരടപ്പുണ്ട് കേട്ടോ. ഇതിനെന്താ അടപ്പുണ്ടേ, ഇങ്ങനെ ഓരോരുത്തരൊക്കെ എന്നെ കാണിച്ചുകൊണ്ട് ഓരോ ചട്ടിക്കകത്തും അതും ഇതൊക്കെ വെക്കുന്നതൊക്കെ ഞാൻ കാണുന്നുണ്ട്. എന്നെ കൊതിപ്പിക്കുമായിരുന്നു. അപ്പം ഞാൻ ചേട്ടനോട് ഒരു ചേട്ടാ എന്നെ ഇങ്ങനെ കൊതിപ്പിക്കുന്നുണ്ട്, നിനക്ക് വേണമെന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു എനിക്ക് വേണമെന്ന്. നല്ല വിലയല്ലേ, 600 രൂപയായി രണ്ടും കൂടെ. 600 രൂപ. ഇതാ ഇത് ഒരെണ്ണം മേടിച്ചേട്ടാ. ഇത് അവിയലൊക്കെ വെക്കാൻ, ഇതിനകത്താണ് അവിയലൊക്കെ വെക്കുന്നത് കേട്ടോ. പിന്നെ ചട്ടി മയക്കുന്നതൊക്കെ അവർ ഒരു പേപ്പർ തരുമല്ലോ നമുക്ക്. ഇതാ ചട്ടി മയക്കുന്നത് എങ്ങനെയാന്നുള്ളത് ഇതിനകത്തെല്ലാം എഴുതി വെച്ചു. ഇതനുസരിച്ചായിരുന്നു ഞാൻ എൻ്റെ മീൻ ചട്ടി മയക്കിയത്. ഒരു കുഴപ്പമില്ല കേട്ടോ. ഇത് വെച്ച് ഇതുപോലെ തന്നെ ചെയ്യാവുള്ളെന്ന് പറഞ്ഞേക്കുന്നത് കേട്ടോ. പിന്നെ പ്രത്യേകം പറഞ്ഞ ഒരു കാര്യം എന്ന് പറഞ്ഞാൽ ചട്ടിക്കകത്തൊന്നുമില്ലാതെ അടുപ്പത്ത് വെച്ച് ആദ്യം തീയിടരുത്. ഒന്നുമില്ല വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് അല്ലെ കഷ്ണം എല്ലാം എന്താ വെക്കുന്നത് വെച്ചാൽ അതെല്ലാം ഇട്ടിട്ട് വെള്ളം ഒഴിച്ചിട്ട് തീയിടാവുള്ളൂ. അല്ലെങ്കിൽ ചട്ടി എപ്പോഴേ പോകുമെന്ന് പറഞ്ഞു കേട്ടോ. പിന്നെ നോട്ടെന്ന് പറഞ്ഞാൽ ഇതിനകത്ത് എഴുതിയേക്കുന്ന എന്നാന്നറിയാം, ഇവിടെ നിന്നും വാങ്ങുന്ന പുതിയ മൺപാത്രം ഉപയോഗിക്കുന്നതിന് മുൻപ് ഒരു ദിവസം മുഴുവൻ വെള്ളത്തിൽ മുക്കി വെക്കണം. ഒരു ദിവസം മുഴുവൻ വെള്ളത്തിൽ, വെറും വെള്ളത്തിൽ മുക്കി വെക്കണേ. അതിനുശേഷം പാത്രം ചകിരിയോ പ്ലാസ്റ്റിക്കോ സ്ക്രബർ ഉപയോഗിച്ച് തേച്ച് കഴുകിയിട്ട് ഉണക്കിയെടുക്കണേ. ഞാൻ അങ്ങനെ തന്നെ എൻ്റെ മീൻചട്ടി ചെയ്തത്. ഉണങ്ങിയ പാത്രത്തിനകത്തും പുറത്തും വെളിച്ചെണ്ണ പുരട്ടി 2 മണിക്കൂർ വെയിലത്ത് വെക്കുക കേട്ടല്ലോ. പിന്നീട് കഞ്ഞിവെള്ളം ഒഴിച്ച് ചെറിയ ചൂടിൽ തിളപ്പിക്കുക. ഈ തിളച്ച കഞ്ഞിവെള്ളം പാത്രത്തിൽ തന്നെ ഒരു ദിവസം വെക്കുക. ഇതിന് ശേഷം ആവശ്യമെങ്കിൽ ചട്ടിയിൽ വെളിച്ചെണ്ണ ഒഴിച്ച് ഒരു സവോള അരിഞ്ഞത് വഴറ്റിയെടുക്കാവുന്നതാണ്. പിന്നീട് പാത്രം വൃത്തിയാക്കിയതിന് ശേഷം വെള്ളം തിളപ്പിക്കുക. തുടർന്ന് പാചകത്തിന് ഉപയോഗിക്കാവുന്നതാണ്. ഇതുപോലെ തന്നെയാണ് ഞാൻ എൻ്റെ മീൻ ചട്ടി റെഡിയാക്കി എടുത്തത്. അപ്പം നമുക്കിനി തിരിച്ചു കൊണ്ടുവച്ചേക്കട്ടെ. നല്ല വെയിറ്റാ അല്ലേ, നല്ല വെയിറ്റാ. അപ്പൊ ഇതിനകത്ത് നമുക്ക് ഇത് പാത്രം മുക്കി വെക്കാൻ പോവാം, പച്ചവെള്ളത്തിൽ കേട്ടോ. മുക്കി വെക്കട്ടെ. അപ്പം ഞങ്ങളെല്ലാം ചോറുണ്ണാൻ പോവാട്ടോ. ഞങ്ങൾക്ക് ചോറിന് നമ്മുടെ പുല്ലൻ വറുത്തുണ്ട്. പിന്നെ എന്ത് ചെയ്യാൻ കാണിച്ചേട്ടാ പുല്ലനെ കിട്ടിയില്ലായിരുന്നു. ആ അതോ പുല്ലൻ നല്ല കരുമുരാന്ന് മൂപ്പിച്ചു. അപ്പൊ എല്ലാം കൂടെ കൂട്ടി ഞങ്ങൾ കഴിക്കട്ടെ കേട്ടോ. അപ്പം നമ്മുടെ ഊണൊക്കെ കഴിഞ്ഞു കേട്ടോ. നമ്മുടെ ചോറൂണെല്ലാം കഴിഞ്ഞു. നല്ല ടേസ്റ്റായിരുന്നു. നമ്മുടെ ഇവിടുന്ന് കിട്ടിയ പുല്ലൻ മീനില്ലേ, അതെല്ലാം അടിപൊളിയായിട്ട് ഞാൻ വറുത്ത് വെളുത്തുള്ളിയും കുരുമുളകും ചുമന്നുള്ളിയും എല്ലാം കൂടെ ഒന്നിച്ച് ചേർത്ത് അരച്ചുപ്പും വരട്ടി സൂപ്പർ. കുറേ ഉണ്ട്, എൻ്റെ വയറെല്ലാം നിറഞ്ഞു. ഇനി മൂത്തയൊക്കെ ഭയങ്കര ഇഷ്ടമാണ് ഈ മീന്. ഇന്ന് വിളിച്ചപ്പോൾ ചോദിച്ചു മീനെ കിട്ടിയിട്ടുണ്ടോ എന്ന്. ഞാൻ പറഞ്ഞു ഇന്നലെ മേടിച്ച് വെച്ചിട്ടുണ്ട് മോന് വേണ്ടിയിട്ട്. വെട്ടുന്നതൊക്കെ ഞാൻ കാണിച്ചു.
അപ്പം ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞാൽ നമുക്ക് ഇതുകൊണ്ടങ്ങ് നിർത്തിയേക്കാം. ഭയങ്കര മഴ പുറത്ത് നടക്കുന്നുണ്ട് കേട്ടോ. അതുകൊണ്ട് ഇൻട്രൊഡക്ഷൻ ഞാൻ ഇവിടെ ഇരുന്ന് എടുക്കുന്നുള്ളൂ. രാവിലെ തൊട്ട് പെയ്യുന്ന മഴയാണ്. അതുകൊണ്ട് ഇൻട്രൊഡക്ഷൻ ഞാൻ ഇവിടെ വെച്ച് അകത്ത് വെച്ച് എടുക്കത്തുള്ളൂ കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടം. കുറച്ച് പേര്, 2-3 പേര് ഹായ് ഒക്കെ പറയണമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. ദൈവമേ എന്നോട് ക്ഷമിക്കണം, ഞാൻ വീണ്ടും അതിലോട്ട് പോയി നോക്കണമായിരുന്നു. അയ്യോ ആരൊക്കെയായിരുന്നു ദൈവമേ, എപ്പോഴും കാണുന്ന ആൾക്കാർ തന്നെ. സിനോ, ശൈല, അങ്ങനെ ഒത്തിരി പേരുണ്ട് കേട്ടോ. എല്ലാവരോടും ഞാൻ പ്രത്യേകം എല്ലാവർക്കും ബിഗ് ഹായ്. മൊത്തം ആൾക്കാർക്കും എൻ്റെ ചക്കര ഉമ്മ എല്ലാവർക്കും, ഒറ്റ മനുഷ്യരെ പോലും ഞാൻ മാറ്റി നിർത്തിയിട്ടില്ല. എല്ലാവരും എൻ്റെ മുത്തുമണികളാണ് കേട്ടോ. അപ്പം ചിലതിനകത്തൊക്കെ സ്പെല്ലിങ് മിസ്റ്റേക്ക് ഒക്കെ വരുന്നുണ്ടല്ലേ. അപ്പം കുറച്ച് എല്ലാവരും പറയുന്നുണ്ട് എന്തെങ്കിലുമൊക്കെ നമ്മൾ തമ്പനയിൽ കൊടുക്കുമ്പോൾ അല്ലേ, പറഞ്ഞു കേട്ടോ, പ്രശ്നമൊന്നുമില്ല. അത് പറയുമ്പം എൻ്റെ വേറെ എൻ്റെ ഭയങ്കര കൂട്ടുകാർക്ക് അത് സഹിക്കാൻ പറ്റുന്നില്ല അല്ലേ. എന്ത് സ്നേഹമാണ് എന്നോട്, എനിക്ക് ഭയങ്കര സന്തോഷമായി കേട്ടോ, നല്ല സ്നേഹമാണ്. അപ്പം നമുക്ക് ഇന്നത്തെ വീഡിയോ നിർത്തിയേക്കാം കേട്ടോ. ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. എല്ലാവരും എന്നെ സപ്പോർട്ട് ചെയ്യണേ. ഇന്ന് ശരിക്കും പറഞ്ഞാൽ നിങ്ങൾക്ക് വേണ്ടി മറ്റേ നമ്മുടെ ഇത് വെട്ടുന്ന കാണിക്കാൻ വേണ്ടി മാത്രം ഇട്ട വീഡിയോ. പിന്നെ ആ കൂടെ കുറച്ച് കാര്യങ്ങളൂടെ പറഞ്ഞതേ ഉള്ളൂ കേട്ടോ. അപ്പം നമുക്കിനി നാളെ പുതിയൊരു വീഡിയോയുമായിട്ട് കാണാം. ടാറ്റാ.